ഹായ് ഫ്രണ്ട്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ മുന്നൂറ്റി അൻപത്തി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് എപ്പിസോഡിലേക്ക് പോയാലോ. എപ്പിസോഡിൽ തുടക്കം തന്നെ കാണിക്കുന്നത് കാലിന്റെ അജുവിനെയാണ്. കാലിന്റെ ഇങ്ങനെ പറയും, എത്ര നേരമായിട്ടും നമ്മൾ അവധൂതിനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ഇതിനെക്കുറിച്ച് പറയട്ടെ ചോദിക്കുമ്പോൾ അജു പറയും, ആ ഇപ്പം എന്തായാലും ഫുഡ് കഴിക്കാൻ വരുള്ളൂ, അപ്പോൾ നീ പറഞ്ഞേക്കെന്ന് പറയും. അപ്പോഴാണ് അവധൂത് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ കാലിന്റെ മാലയെക്കുറിച്ച് പറയാൻ നിൽക്കുമ്പോഴത്തേക്കും അങ്കുഷ് മാലയെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരും. അത് കണ്ടിട്ട് അവധൂത് ആകെ ഷോക്കാവും. അപ്പോൾ അങ്കുഷ് മാലയോട് പറയും, ഇതാ ഇതാണ് നിന്റെ അമ്മായിയച്ഛൻ, പോയി അനുഗ്രഹം മേടിക്കേ. അപ്പോൾ ആണെങ്കിൽ അവധൂത് ആകെ ഷോക്കാവും. അങ്ങനെ അവധൂത് എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ അങ്കുഷ് പറയും, എന്താ ഇത്, നിങ്ങൾക്ക് എന്താ ഒന്നും മനസ്സിലാവില്ലേ, എത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ, ഇത് ഇത് നിങ്ങളുടെ മരുമോളാണെന്നേ, അതായത് ഞാൻ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന എൻ്റെ ഭാര്യയാണെന്ന് പറയും. അപ്പോൾ അവധൂതാക്ക് ഷോക്കായി നിൽക്കും. അങ്ങനെ കാലിന്ദി പറയും, അതെ ഇത് അൻകുഷി കല്യാണം കഴിച്ചുകൊണ്ടുവന്ന അൻകുഷിന്റെ ഭാര്യയാണെന്ന് പറയും. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് അൻകുഷി ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അവധൂത് ചോദിക്കും, നീ എന്താ നീ ശരിക്കും ഇവളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണോ? അപ്പൊ അൻകുഷി ചോദിക്കും, അല്ലാതെ പിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നോണ്ടല്ലേ എൻ്റെ ഭാര്യ എന്ന് പറയുന്നത്, അല്ലേ പിന്നെ അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുണ്ടല്ലോ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ ഒരു വർഷം എടുക്കും. ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യം മനസ്സിലാക്കാൻ എന്തിനാ നിങ്ങൾ ഇത്ര നേരം എടുക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും നിങ്ങളത് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല നീ എന്തായാലും പോയി അനുഗ്രഹം മേടിക്കുന്നു പറഞ്ഞിട്ട് അവളോട് അനുഗ്രഹമൊക്കെ മേടിക്കാൻ പറയും. അങ്ങനെ അവള് അവളുടെ അടുത്ത് പോയി അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അശോകിനെ ആശയാണ്. അശോകിനെ ആശ കൊണ്ടുവന്നിരിക്കുന്നത് സ്ട്രീറ്റ് ഫുഡ് കഴിക്കാനായിരിക്കും. അങ്ങനെ ആ സ്ഥലത്തുമ്പോൾ തന്നെ അശോക് പറയും, നമ്മളിങ്ങനെ ഇവിടുന്ന് കഴിക്കുന്നത്, ഇവിടുന്ന് വൃത്തി ഉണ്ടാവില്ല എന്ന് പറയും. അപ്പൊ ആശ പറയും, എന്താ അശോക് ഇവിടെ വന്നിട്ട് നിന്ന് കഴിക്കാതെ എങ്ങനെ പോകുന്നത്, ഇതൊക്കെ ഭയങ്കര ഫേമസ് ഉള്ള സ്ഥലമാണ്, എന്തായാലും സ്ട്രീറ്റ് ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കണം അശോക് എന്നൊക്കെ പറഞ്ഞിട്ട് ആശ അശോകിനെ നിർബന്ധിച്ച് കൊണ്ടുവരും. അങ്ങനെ ഒരു തവാ പുലാവ് ഓർഡർ ചെയ്യും. അങ്ങനെ ആശ അത് വന്ന് വന്ന് കഴിയുമ്പോൾ ആശയ്ക്ക് ഒരുപാട് സന്തോഷമാവും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആശ അത് ഇങ്ങനെ കഴിക്കുന്നതിന് മുമ്പ് അശോകിന് അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കും. അങ്ങനെ അശോക് അത് കഴിക്കുമ്പോൾ അശോകിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ആശയാണെങ്കിൽ ആശ ഓൾറെഡി വിശന്നിരിക്കുകയാണ്. പിന്നെ തവാ പുലാവും കൂടി ആകാൻ തന്നെ ആശ അതിങ്ങനെ വാരി വലിച്ച് കഴിക്കുകയാണ്. അങ്ങനെ ആശയുടെ കഴുത്തൊക്കെ കണ്ടിട്ട് തന്നെ അശോക് ഇങ്ങനെ ആശ ഇങ്ങനെ ചിരിച്ചോണ്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ആശ പറയും, എന്തായാലും നോക്കി നിൽക്കുന്നത്, കഴിക്കാൻ നോക്കുന്ന പറഞ്ഞിട്ട് അശോക് രണ്ടും കൂടി കഴിക്കാൻ പറയും. അങ്ങനെ അശോകാണെങ്കിൽ ആശ കഴിക്കുന്ന ആ സ്റ്റൈൽ നോക്കി അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അശോക് സ്പൂണൊക്കെ എടുത്ത് ആ ഫുഡ് ഇങ്ങനെ കഴിക്കാൻ നോക്കും. പക്ഷെ അതിൽ ആശയെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് തന്നെ അശോക് അറിയാതെ മുളകാണ് എടുത്ത് കഴിക്കുന്നത്. അങ്ങനെ മുളകാണെന്ന് റിയലൈസ് ചെയ്യുമ്പോൾ തന്നെ അശോക് ആകെ എരിഞ്ഞും പണ്ടാരടങ്ങി അതെല്ലാം തുപ്പിക്കളഞ്ഞ് വെള്ളം എടുത്തോണ്ട് ഓടുകയാണ്. അങ്ങനെ ആശയാണെങ്കിൽ സംഭവിച്ചത് മനസ്സിലാവാതെ ആശയും പിറകെ ഓടും. അങ്ങനെ അശോകാണെങ്കിൽ വെള്ളമൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അങ്ങനെ അശോകിന്റെ ഈ കാട്ടുകൂട്ടുകളൊക്കെ കണ്ടിട്ട് തന്നെ ആശയ്ക്ക് ആകെ ചിരി വരും. അങ്ങനെ ആശ അശോക് ഈ എരിഞ്ഞോണ്ടുള്ള കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ആശ ഒരുപാട് പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇത് കണ്ടിട്ട് അശോക് ചോദിക്കും, നിനക്കിത് കണ്ടിട്ട് ചിരിയാണ് വരുന്നത്, ഞാനിവിടെ എരിഞ്ഞ് പണ്ടാരടങ്ങിയിരിക്കുക, അപ്പം നീ ചിരിക്കുകയാണല്ലേ? അപ്പൊ ആശ ആണെങ്കിൽ ഇത് കണ്ടിട്ട് ആശയ്ക്ക് ചിരി അടക്കാൻ പറ്റത്തില്ല. അങ്ങനെ അശോകിന്റെ ഈ ഒരു കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ ആശയ്ക്ക് പാവം തോന്നും. അങ്ങനെ ആശ ആശയുടെ സാരി ഞാൻ എടുത്തോണ്ട് അശോകിന്റെ തലയുടെ മേലെ ഇങ്ങനെ ഇട്ടാണ്. പിന്നീട് എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ അല്ലേ?
പിന്നീട് കാണിക്കുന്നത് അപ്സരയാണ്. അപ്സര പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നതായിരിക്കും പെട്ടെന്ന് അമ്മ വരുന്നത്. നീ ഇവിടെ എന്താ ചെയ്യുന്നത്? അപ്പൊ അവള് പറയും, ഞാനിവിടെ ദീപാവലിയല്ലേ, അപ്പൊ പടക്കം പൊട്ടിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുന്നത് വെച്ചിട്ട് എന്റെ ഒട്ടും ചെയ്യാൻ എഴുതിക്കില്ല നിങ്ങൾ. അപ്പൊ അമ്മ പറയും, ആ നീയുടെ പടക്കം പൊട്ടിക്കുന്നത് നോക്കി നിന്നോ, അവിടെ അവര് പുറത്തിറങ്ങി പോയിട്ടുണ്ട്, ഇനി എപ്പോഴാ തിരിച്ചു വരാന്ന് ആർക്കറിയാം. അപ്പൊ അവൾ പറയും, അമ്മേ ഞാൻ അവിടെ തന്നെയാണ് നോക്കി നിൽക്കുന്നത്, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അപ്പൊ അമ്മ പറയും, ആഹാ നീ അവരെ നോക്കി നിൽക്കുകയാണല്ലേ അവര് വരുന്നത് കാത്ത്. അപ്പോ അവള് പറയും, എനിക്കൊരു പ്ലാൻ ഉണ്ട് അമ്മേ, ഇത് അവർ വരുന്നുണ്ട്, ഇപ്പൊ ഇവിടുന്ന് വേഗം മാറി നിൽക്കാന്ന് പറഞ്ഞിട്ട് വേഗം അവർ ആ ഡോർ അടയ്ക്കും. പത്ത് മണിക്ക് ശേഷം വാതിൽ തുറക്കില്ലെന്ന് എ ഫോറിൽ ഇങ്ങനെ അവർ എഴുതി വെച്ചിട്ട് ആ ഡോറിന്റെ പിറകെ ഒട്ടിച്ച് വെക്കും. എന്നിട്ട് അത് വേഗം ആ ഡോർ ക്ലോസ് ചെയ്യും. അശോക് ആണെങ്കിൽ അത് കണ്ടുകൊണ്ട് അത് എഴുതുന്ന നോക്കി വായിച്ചു നോക്കുമ്പോൾ അത് എഴുതിയിട്ടുണ്ടാവും പത്ത് മണിക്ക് ശേഷം വീടിന്റെ വാതിൽ തുറക്കില്ലെന്ന്. അങ്ങനെ അത് കണ്ടിട്ട് അശോകിനാകെ ദേഷ്യം വരും. നമ്മളിവിടെ ഓരോന്നിങ്ങനെ സൈറ്റ് നിൽക്കുമ്പോൾ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കൂട്ടി കൂട്ടി വരിക, ഇതിങ്ങനെ ഇട്ടാ ശരിയാണെന്ന് പറഞ്ഞിട്ട് അശോക് അവരുടെ അടുത്തേക്ക് ചെല്ലാൻ നിൽക്കുകയായിരിക്കും. അപ്പൊ ആശ തടയും, അശോക് എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, അവരെന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, എന്തായാലും പുറത്ത് നല്ല കാലാവസ്ഥയുണ്ട്, നമുക്ക് തൽക്കാലം പുറത്തു പോയിരിക്കുക, നിങ്ങളത് കാര്യമാക്കണ്ട, എന്തിനാ ഇങ്ങനെ മൂഡ് ഓഫ് ആവുന്നെന്ന് പറഞ്ഞിട്ട് ആശ അശോകനെ വിളിച്ചുകൊണ്ട് പുറത്തു പോയിരിക്കും. അങ്ങനെ ആശ അശോകും അവിടേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പുറത്തൊരു മരത്തിന്റെ ചോട്ടിലിങ്ങനെ ഇരിക്കുകയായിരിക്കും. അവർ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരിക്കും. നമുക്ക് എല്ലാ സമയത്തും ഇങ്ങനെ ഒരുപോലെ സന്തോഷത്തോടെ ഇങ്ങനെ ഒപ്പം നിൽക്കാൻ പറ്റണം അങ്ങനെയൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ അശയ്ക്ക് ഇങ്ങനെ തളക്കുന്ന ഉടനെ അശോക് ഇങ്ങനെ ഹഗ് ചെയ്യുന്നുണ്ടാവും ആശയെ. അങ്ങനെ ആശയുടെ കൈയൊക്കെ പിടിച്ചിരിക്കുകയായിരിക്കും അശോക്. അങ്ങനെ അവരിങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുന്നതെല്ലാം ബാക്കിൽ നിന്നുകൊണ്ട് നമ്മുടെ അപ്സര എല്ലാം കാണുന്നുണ്ടാവും. അങ്ങനെ അതെല്ലാം കണ്ട് ഇങ്ങനെ കുശുമ്പി പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുകയായിരിക്കും. ഇവരെന്താ ഇങ്ങനെ പരസ്യമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, നാണമില്ലേ ഇവർക്ക്? അപ്പോഴാണ് പുറകിലോട് അമ്മ വരുന്നത്, നിനക്ക് ഒരല്പം പോലും നാണമില്ലല്ലോ, ഇങ്ങനെ ഭാര്യയുടെയും ഭർത്താവിന്റെയും വർത്താനൊക്കെ ഇങ്ങനെ ഒളിങ്ങി എന്ന് കേൾക്കുന്നത്, പോടി ഇവിടെ എന്ന് പറഞ്ഞിട്ട് അപ്സര ഇങ്ങനെ മാറ്റി നിർത്തി അമ്മ ഇങ്ങനെ അവരെ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അമ്മ നോക്കി നിൽക്കുന്നതായിട്ട് അപ്സരയ്ക്കും, ആഹാ നിങ്ങളൊട്ട് കുറവില്ലല്ലോ, എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുകയാണല്ലേ, ഇത്രയും പ്രായമായിട്ടെന്താ ഇതിനൊന്നും ഒരു കുറവുമില്ലല്ലോ, മാറിപ്പോ, നിങ്ങളിപ്പോ ഇവിടെ നോക്കി നിന്നാൽ രാവിലെ വരെ അവർ വർത്തമാനം കേട്ടു നിങ്ങൾ നിൽക്കും, നിങ്ങളത് ഇരുന്നിട്ട് വലിയ കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടുത്തെ പറഞ്ഞേക്കും. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് പോകും. അശോക് ആശയാണെങ്കിൽ ആ മരത്തിന്റെ ചോട്ടിൽ തന്നെ ഇങ്ങനെ സമാധാനത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആശ പെട്ടെന്ന് പറയും, അശോക് നമ്മളാരോ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അശോക് പെട്ടെന്ന് ആരാ എന്താ ചോദിക്കുമ്പോ ആശ ആ ചന്ദ്രനെ ഇങ്ങനെ ചൂണ്ടി കാണിക്കും. അങ്ങനെ അവർ രണ്ടുപേരും ഒരുപാട് ഹാപ്പി ആയിട്ട് നല്ല മൊമെന്റ് ഇങ്ങനെ അവിടെ ഷെയർ ചെയ്യാണ്.
അങ്ങനെ അവരവിടെ കിടന്നുറങ്ങും. പിന്നീട് രാവിലെ പടക്കം പൊട്ടിക്കുന്ന ഒച്ച കേട്ടിട്ടാണ് അവർ എഴുന്നേക്കുന്നത്. അവർ എഴുന്നേറ്റ ഉടനെ തന്നെ കുറച്ച് സ്ത്രീകൾ അവിടെ കാണും. അങ്ങനെ അവരാണെങ്കിൽ അവരെന്താ രാത്രി മൊത്തം അവിടെ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ ആ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കുകയായിരിക്കും. അങ്ങനെ അതെല്ലാം കേട്ട് ആശയ്ക്ക് അശോകനും ചിരി വരും. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ പോകാൻ നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ ചൗക്കി ചേട്ടൻ അങ്ങോട്ട് വരുന്നത്. അതായത് ഓണർ. ഓണർ വന്ന് അവരെ രണ്ടുപേരും ഇങ്ങനെ വിഷ് ചെയ്യും, ഹാപ്പി ദീപാവലി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവൻ തിരിച്ച് വിഷ് ചെയ്യും. അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അശോക് പറയും, ചേട്ടാ ഞങ്ങളുടെ ഇവിടുത്തെ കാര്യം ഇപ്പോൾ അങ്ങനെ റെഡി ആയിട്ടില്ല, ഞങ്ങൾ കുറേ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ തിരിച്ചങ്ങോട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അവരുടെ കാര്യം ഒന്ന് ശരിയാക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ചൗക്കി സാറ് പറയും, ആ ശരി അത് കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ ശരിയാക്കാം, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ അശോക് ചോദിക്കും, അല്ല ഇവിടെ ഇന്റർനെറ്റ് കിട്ടാൻ വല്ല വഴിയുണ്ടോ, എനിക്കൊരു മെയിൽ അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചൗക്കി പറയും, ആ അതിനെന്താ, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ഓഫീസ് ഇവിടെ ഇരിക്കുകയല്ലേ, അതൊക്കെ നിങ്ങൾക്ക് അവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ഇന്റർനെറ്റൊക്കെ നല്ല സൂപ്പർ ഫാസ്റ്റാണ്, അതല്ല നല്ല കമ്പ്യൂട്ടറും കിട്ടും, നിങ്ങൾക്ക് സുഖമായിട്ട് മെയിൽ അയക്കാം, ഒരു പേടിയും പേടിക്കണ്ടെന്നൊക്കെ പറയും. അങ്ങനെ ഇനി നമുക്ക് ഓഫീസിൽ നിന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് ചൗക്കി അവിടെ നിന്ന് പോകും. അപ്പോഴാണെങ്കിൽ അശോക് ഒരുപാട് ഹാപ്പിയാവും. അങ്ങനെ ആശ പറയും, ആ ഇപ്പൊ നിങ്ങളുടെ കാര്യമൊക്കെ ഒരുപാട് ഹാപ്പിയായി ഈസിയൊക്കെ ആയല്ലോ, ഇനിയപ്പോൾ വേഗം പോകാനുള്ള പണി നോക്കിക്കോ. അപ്പോൾ അശോകാണെങ്കിൽ ചൗക്കി ഇങ്ങനെ അനുകരിച്ച് കാണിക്കുന്നൊക്കെ ഉണ്ട്. അത് കണ്ടിട്ട് ആശയ്ക്ക് ചിരി വരും. അങ്ങനെ അശോക് പറയും, ആ എന്നാ നീ വേഗം റെഡിയായി വാ, ആ ആ ലിസ്റ്റൊക്കെ എടുത്തു, ആ നമുക്ക് എന്തായാലും ദീപാവലി കുറച്ച് സാധനമൊക്കെ മേടിക്കാമല്ലോ, നീ കുറച്ച് ലിസ്റ്റൊക്കെ തന്നില്ലേ, അപ്പോൾ അതിന് സാധനമൊക്കെ നമുക്ക് മേടിക്കാം, നീ കൂടെ എൻ്റെ കൂടെ വാന്ന് പറയും. അപ്പൊ ആശ പറയും, ഓ നിങ്ങൾ എന്നെയും കൂടി കൂട്ടിയിട്ടാണല്ലേ പോകുന്നത്. അങ്ങനെ ആശയ്ക്ക് ഒരുപാട് ഹാപ്പി ആവും. അങ്ങനെ ആശ ലിസ്റ്റ് എടുക്കാൻ വേണ്ടി പോവായിരിക്കും. പിന്നീട് കാണിക്കുന്നത് അപ്സരയാണ്. അപ്സരയാണെങ്കിൽ രംഗോലി ഇട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴാണ് ആശ അതിലൂടെ ലിസ്റ്റ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ആശയുടെ സാരിത്തുമ്പ് തട്ടുന്നോണ്ട് തന്നെ അപ്സര ഇടുന്ന രംഗോലി ആകെ കോളമാവാണ്. അങ്ങനെ അത് കണ്ടിട്ട് അപ്സരയ്ക്ക് ആകെ ദേഷ്യം പിടിക്കും. അപ്സര ആശയെ വഴക്ക് പറയാണ്, എടി നിനക്കെന്താ കണ്ണാണല്ലേ, ഇതിലൂടെ പോകുമ്പോൾ നോക്കി. ഭരത് ഇന്ന് ലക്ഷ്മി പൂജയില്ലേ, അമ്മ ഉണ്ടായിരുന്ന സമയത്ത് അമ്മ ഈ സാധനമെല്ലാം അവിടുത്തെ സ്ത്രീകൾക്കും എല്ലാവർക്കും ഇത് കൊടുക്കുമായിരുന്നു, പാവപ്പെട്ടവർക്കൊക്കെ. അപ്പോൾ അച്ഛൻ പറയും, എന്നാ മോളെ നീ ഇത് എന്തായാലും അവർക്ക് എല്ലാവർക്കും കൊടുക്കണം. അഞ്ജലി ഇവിടെ ഉണ്ടായിരുന്ന പോലെ തന്നെ അഞ്ജലി ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും നീ ഇപ്പോൾ ഇവിടുത്തെ മൂത്ത മരുമോളായതുകൊണ്ട് അഞ്ജലി ചെയ്ത അതേപോലെ എല്ലാ കാര്യവും നീ ചെയ്യണം എന്നിങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഭരത് പോകും. അങ്ങനെ ഭരത് പറഞ്ഞിട്ട് സോജാകെ ഷോക്കായി ഭരതിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയാണ്. അഞ്ജലിയാണെങ്കിൽ ആ ആശ്രമത്തിൽ ഇങ്ങനെ ഒരുപാട് സാഡായിട്ടൊന്ന് രംഗോലി ഇട്ടോണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കൊല്ലത്തെ ആ ഒരു ദീപാവലിയും ഒക്കെ ആലോചിച്ചാണ് ഇങ്ങനെ അഞ്ജലി ഇരിക്കുന്നത്. അവരെല്ലാവരും കൂടി ഒരുമിച്ച് ആഘോഷിച്ച ദീപാവലി ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ അഞ്ജലി ഇങ്ങനെ പറയും, ഒരു വർഷം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചത്, കഴിഞ്ഞ വർഷത്തെ ദീപാവലിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഒരുമിച്ചായിരുന്നു. പക്ഷേ ഇപ്പം ഈ പ്രശ്നങ്ങളെല്ലാം ഞങ്ങളുടെ മക്കളുടെ ഇടയിലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇടയിലും ഒരുപാടധികം വലിയ തകർച്ചയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരിക്കും അഞ്ജലി. അതോടുകൂടി നമ്മുടെ മുന്നൂറ്റി അൻപത്തി രണ്ടാമത്തെ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബായ്.